കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ തമ്പുരാനെ, ഞങ്ങൾ മനസ്സിലാക്കുന്ന ചില വിഷയങ്ങൾ ഇന്നലകളിൽ മനസ്സിലാക്കാൻ പറ്റാതെ പോയതാണ്. പക്ഷെ ഇന്ന് ഞങ്ങൾക്കൊട്ടും മനസ്സിലാക്കാൻ പറ്റാത്ത ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ വരും നാളുകളിൽ നീ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുമെന്ന് ഞങ്ങൾക്കറിയാം. കർത്താവേ, നീ ഞങ്ങൾക്കായി ഇന്നൊരുക്കിയ പരാജയങ്ങൾ, ഇന്നലകളിൽ ഒരുക്കിയ പരാജയങ്ങൾ, നഷ്ടങ്ങൾ, തകർച്ചകൾ, വേദനകളൊക്കെ കർത്താവെ നിൻ്റെ സാന്നിധ്യം അറിയാൻ അനുഭവിക്കാനൊക്കെയുള്ള ഒരു സാഹചര്യമാക്കി നീ അവസ്ഥകളൊക്കെ മാറ്റിയതിന് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എത്രയോ വട്ടം നീ ഞങ്ങളെ വേദനകൾക്കും സഹനങ്ങൾക്കും തിരസ്കരണങ്ങൾക്കും ഒറ്റപ്പെടലിനും ജീവിതത്തിൻ്റെ പല നൊമ്പരങ്ങൾക്കൊക്കെ നീ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഈശോയെ അതെല്ലാം നിൻ്റെ സ്നേഹത്തിൽ നീ ഞങ്ങൾക്കായി ഒരുക്കിയ സമ്മാനമായിരുന്നുവെന്നും നിൻ്റെ നിത്യസ്നേഹത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് വയ്ക്കാൻ നീ ഒരുക്കിയ അവസരങ്ങളായിരുന്നുവെന്നും കർത്താവെ ഞങ്ങൾ ഒരുപക്ഷെ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. ഞങ്ങളുടെ പരാജയങ്ങൾ പോലും നീ ഞങ്ങൾക്കായി ഒരുക്കിയ നന്മയാണെന്ന് മനസ്സിലാക്കിയത് ഇപ്പോഴാണ്. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പല തകർച്ചകളും അന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാ നന്മയ്ക്കായി പരിണമിപ്പിക്കാൻ കഴിവുള്ളവനായ കർത്താവ് എൻ്റെ ഇന്നിൻ്റെ ഇന്നലകളുടെ സങ്കടത്തെ തമ്പുരാനെ നീ നന്മയായി പരിണമിപ്പിക്കുന്നത് കാണുമ്പോൾ ഈശോയെ നന്ദി പറയാതിരിക്കാൻ പറ്റണില്ല. അത്രമാത്രം ദൈവസാന്നിധ്യ അനുഭവമാണല്ലോ ജീവിതത്തിൻ്റെ ഇന്നലകളുടെ വേദനകളിലും സങ്കടങ്ങളിലും നീ ഞങ്ങൾക്ക് സമ്മാനിച്ചത്. മക്കളെ, ചിലരുടെങ്കിലും ജീവിതത്തിൽ നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താൻ പറ്റുന്ന കാര്യമല്ലേ ഇന്നലകളിൽ അതുപോലൊരു തകർച്ച, അതുപോലൊരു തടസ്സം, ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നില്ല എങ്കിൽ പക്ഷെ നീ ദൈവത്തെ അറിയുമായിരുന്നു, കർത്താവിങ്കിലേക്ക് വരുമായിരുന്നു, ഒരു ധ്യാനം കൂടുമായിരുന്നു, വചനം കേൾക്കുമായിരുന്നു. ഇല്ലല്ലോ. വല്ലാത്ത ചില പ്രതിസന്ധികളുടെ നടുവിലായതുകൊണ്ട്, അങ്ങോട്ട് വല്ലാതെ തിങ്ങുന്ന അനുഭവമായതുകൊണ്ട്, വേറെ എങ്ങും പോകാൻ പറ്റാത്തത് കൊണ്ട്, വേറെ ആരുടെ മുമ്പിലും കൈനീട്ടാൻ ഇല്ലാത്തത് കൊണ്ട് ജീവിതം ഒരു വിധത്തിലും മുന്നോട്ട് പോകുന്നില്ല എന്ന് കണ്ടപ്പോ രക്ഷേ കർത്താവെങ്കിൽ അണയുകയും അഭയം പ്രാപിക്കുകയൊക്കെ ചെയ്തവനല്ലേ, ചെയ്തവളല്ലേ നീ? അങ്ങനെ ഒരവസ്ഥ അനുവദിച്ചില്ലായിരുന്നെങ്കിൽ നീ ദൈവത്തെ അറിയുമായിരുന്നു. ഉണ്ട്. ദൈവം തൻ്റെ സ്നേഹത്തിലും സ്നേഹത്തിൻ്റെ സമ്പന്നതയിലും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്.
അത് വിശ്വസിക്കാൻ പറ്റിയാൽ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായിട്ട് മാറും. അത് വിശ്വസിക്കാൻ പറ്റിയാൽ ദൈവത്തിൻ്റെ നിരന്തരമായ ഇടപെടലുകൾ അനുദിന ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും. എൻ്റെ കർത്താവേ, നിൻ്റെ സാന്നിധ്യം മതി. ഈ വേദനയിൽ, ഈ സങ്കടങ്ങളിൽ, ഈ ദുഃഖത്തിൽ, ഈ തകർച്ചയിൽ, ഈ കണ്ണുനീരിൻ്റെ അനുഭവത്തിലൊക്കെ ഈശോയെ നിൻ്റെ സാന്നിധ്യം മതി. ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റണില്ല, പക്ഷെ നിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ പോകും. കർത്താവേ, ആ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. മരുഭൂമി അനുഭവത്തിലും ആനന്ദിക്കാൻ പറ്റുന്ന സാന്നിധ്യമാണല്ലോ നിന്റെ സാന്നിധ്യം. തകർച്ചകളിലും വേദനകളിലും തടസ്സങ്ങളിലും പ്രതിസന്ധികളിലും ആനന്ദിക്കാൻ പറ്റുന്ന സാന്നിധ്യമാണല്ലോ യേശുവേ നിന്റെ സാന്നിധ്യം. ആ സാന്നിധ്യത്തെ ഓർത്ത് താൻ ഞങ്ങൾ നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു.
യേശുവേ ആരാധന.
കരങ്ങളെ മാറോട് ചേർത്ത് പിടിക്കുക. എന്നിട്ട് ഈ ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദത്തിൻ്റെ സമയത്ത് നിങ്ങളുടെ മേൽ കടന്നു വരേണ്ട ഏത് വിഷയത്തിൻ്റെ മേലാണ് കർത്താവിൻ്റെ ഒരു ആശീർവാദം നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ വിഷയത്തെ കർത്താവിന് കൊടുക്കുക. ഈശോയെ, എൻ്റെ ജീവിതം, എൻ്റെ കുടുംബം, എൻ്റെ തലമുറകൾ, എൻ്റെ സാമ്പത്തിക വരുമാന മാർഗങ്ങൾ, എൻ്റെ ജോലി മേഖലകൾ എല്ലാം നീ അനുഗ്രഹിക്കണമെന്ന് പറ. പഠന മേഖലകൾ ഇതെല്ലാം ആശീർവദിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ യേശുവിനെ സ്തുതിച്ച് ആരാധിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.